കോട്ടയം കച്ചേരിക്കടവ് നെല്ലിശ്ശേരി വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞാണ് മലയാള സിനിമയിൽ വിസ്മയമായ അച്ചൻകുഞ്ഞ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ മലയാള സിനിമയിൽ അനിഷേധ്യ ഘടകമായിരുന്നു അച്ചൻകുഞ്ഞ്. സിനിമയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം കോട്ടയം ബോട്ട് ജെട്ടിയിൽ ചുമട്ട് തൊഴിലാളിയായിരുന്നു. കോട്ടയം ബോട്ട് ജെട്ടിയിൽ ചുമട്ട് തൊഴിലാളിയായിരിക്കെ ഒരുപാട് നാടകങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. വിധി എന്ന നാടകത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് K P S C, Kerala theatres എന്നീ നാടക സമിതികളിൽ മുപ്പത് വർഷം അഭിനയിച്ചു. ഭരതൻ സംവിധാനം ചെയ്ത ലോറിയാണ് അച്ഛൻ കുഞ്ഞിൻ്റെ ആദ്യ ചിത്രം. പത്മരാജൻ കഥയെഴുതി ഭരതൻ സംവിധാനം ചെയ്ത ലോറിയിൽ വേലൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. വേലനാകാൻ വേണ്ടി നിരവധി പേരെ പത്മരാജൻ കണ്ടു. പക്ഷെ അവർക്കാർക്കും പത്മരാജൻ പ്രതീക്ഷിച്ച ഒരു ഭയാനകമായ ഒരു ക്രൂരത നിറഞ്ഞ മുഖമുണ്ടായിരുന്നില്ല. പ്രേം പ്രേം പ്രകാശിനോട് പത്മരാജൻ ഇക്കാര്യം പറഞ്ഞു. ജോസ് പ്രകാശിന്റെ അനിയൻ പ്രേം പ്രകാശിനോട്. പ്രേം പ്രകാശാണ് അച്ഛൻ കുഞ്ഞിനെ പത്മരാജന് പരിചയപ്പെടുത്തി കൊടുത്തത്. തിരുവനന്തപുരത്ത് അച്ഛൻ കുഞ്ഞിൻ അച്ഛൻ കുഞ്ഞ് പത്മരാജന്റെ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം ഉറങ്ങിയായിരുന്നു. കോളിംഗ് ബെല്ലിൽ വിരളമർത്തി. പത്മരാജൻ വന്ന് നോക്കുമ്പോൾ ഒരു ക്രൂര ക്രൂര മുഖത്തോടു കൂടിയ ഒരാൾ നിൽക്കുന്നു. പേടിച്ചു പോയി പത്മരാജൻ. അപ്പോൾ അച്ഛൻ കുഞ്ഞ് പറഞ്ഞു, ഞാൻ പ്രേംപ്രകാശ് പറഞ്ഞിട്ട് വന്നതാണ്, എൻ്റെ പേര് അച്ഛൻ കുഞ്ഞ്, സിനിമയിലൊരു ചെറിയ വേഷമുണ്ടെന്ന് കേട്ടു. ഒറ്റ നിമിഷം പത്മരാജൻ അന്തം വിട്ടുപോയി. താൻ ആഗ്രഹിച്ചു നടന്ന മുഖം, വേലന്റെ മുഖം ഇതാ മുമ്പിൽ നിൽക്കുന്നു. പിന്നീട് അങ്ങോട്ട് അച്ഛൻ കുഞ്ഞിന്റെ ഒരു യുഗപ്പിറവി തന്നെയായിരുന്നു. ലോറി എന്ന ചിത്രത്തിലെ വേലൻ എന്ന കഥാപാത്രത്തിലൂടെ അച്ഛൻ കുഞ്ഞ് സംസ്ഥാന അവാർഡും നേടി. സംസ്ഥാന അവാർഡ് നേടിയ അച്ഛൻ കുഞ്ഞിനെ തേടി ഒരുപാട് ചിത്രങ്ങൾ പിന്നീടെത്തി. ഇണയെ തേടി, ചൂതാട്ടം, കാട്ടുകള്ളൻ, ചാട്ട, പറങ്കിമല, ഗ്രീഷ്മജ്വാല, ഈ നാട്, കക്ക, പടയോട്ടം, അഹിംസ, ഹിമവാഹിനി, പ്രേം നസീറിനെ കാണാനില്ല, നിഴൽ മൂടിയ നിറങ്ങൾ, സന്ധ്യമയങ്ങും നേരം, ആട്ടക്കലാശം തുടങ്ങി ഒരുപാട് ചിത്രങ്ങൾ. അച്ഛൻകുഞ്ഞ് അതിവേഗം താരമായി മാറി. ഏറ്റവും തിരക്കുള്ള താരമായി മാറി. അച്ഛൻകുഞ്ഞ് തിരക്കുള്ള താരമായി മാറിയപ്പോൾ പല വില്ലൻ നട നടന്മാർക്കും അവസരങ്ങൾ കുറഞ്ഞത് ശ്രദ്ധേയം. കെ പി ഉമ്മർ കെ പി ഉമ്മറൊക്കെ വില്ലൻ വേഷങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കേണ്ട ഒരവസ്ഥ വന്നു. അച്ഛൻകുഞ്ഞിന്റെ കാലമായിരുന്നു അത്. അദ്ദേഹം അവസാനം അഭിനയിച്ച ചിത്രം അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ എന്ന ചിത്രമാണ്. ആ ചിത്രത്തിലും വളരെ പ്രത്യേകത നിറഞ്ഞ വേഷമാണ് അദ്ദേഹം ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജനുവരി പതിനാറിന് അമ്പത്തി ആറാമത്തെ വയസ്സിൽ അച്ചൻകുഞ്ഞ് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് അച്ചാമ്മ, കുട്ടികൾ ഷാജൻ, ഈശമ്മ. അച്ചൻകുഞ്ഞ് അന്തരിച്ചത് അകാലത്തിലാണ്. ഒരുപാട് പ്രോജക്റ്റുകൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ കാത്തുകിടന്നു. പക്ഷേ ആ പ്രോജക്റ്റുകളൊന്നും യാഥാർത്ഥ്യമാക്കാൻ അച്ചൻകുഞ്ഞ് ഇല്ലാതെ പോയി. ഡി സി ബുക്സിന്റെ എഡിറ്ററായിരുന്നപ്പോൾ ഷാപ്പു പാട്ടുകൾ ഷാപ്പു കഥകൾ എന്ന രണ്ട് പുസ്തകം എഴുതേണ്ട ചുമതല എനിക്ക് വന്നു. ഞാൻ കോട്ടയത്തെ ഷാപ്പുകളിലും കേരളമെമ്പാടുമുള്ള ഷാപ്പുകളിലൊക്കെ സഞ്ചരിച്ചാണ് ആ രണ്ട് പുസ്തകം. കോട്ടയത്തെ ഷാപ്പുകളിലെത്തുമ്പോൾ, കോട്ടയത്തെ രണ്ട് മൂന്ന് ഷാപ്പുകൾ സന്ദർശിച്ചപ്പോൾ അവിടെയെല്ലാം അവർ സംസാരിച്ചത് ഒരു ഒരു അറിയാലോ, കള്ളു കുടിക്കാൻ വരുന്നവർ ഒരു തലമുറ കഴിഞ്ഞവരാണ്, ഒരു അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണ്. അവരെല്ലാം സംസാരിച്ചത് അച്ചൻകുഞ്ഞിനെ പറ്റിയായിരുന്നു. കോട്ടയത്തിന്റെ അഭിമാനമായ അച്ചൻകുഞ്ഞ്. അച്ചൻകുഞ്ഞിനെ അവർ അവർ ഇപ്പോഴും ഓർക്കുന്നു. ഒരുപാട് സിനിമയിൽ അഭിനയിച്ചെങ്കിലും ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കിയില്ല അച്ചൻകുഞ്ഞ്. ബുദ്ധിപരമായി പണം സമ്പാദിക്കാനുള്ള കഴിവ് ആ പാവത്തിന് ഇല്ലായിരുന്നു. കിട്ടിയ കാശും വാങ്ങി പോകും, കാശിന് വേണ്ടി തർക്കിക്കാറില്ല. മറ്റൊരു കൗതുകം കൂടിയുണ്ട്. ഈ ലോറിയിൽ അച്ചൻകുഞ്ഞും ബാലങ്കി നായരും തമ്മിലുള്ള ഒരു സ്റ്റണ്ട് സീനുണ്ട് ക്ലൈമാക്സിൽ. അത് അച്ചൻകുഞ്ഞിന്റെ ആ സ്വഭാവം ഞാൻ പറയുക. ബാലങ്കി നായർക്കൊരു പ്രത്യേകതയുണ്ട്. കഥാപാത്രമായി കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങ് അതിലേക്കങ്ങ് ആസക്തനാകും. ബാലങ്കി നായർ അവതരിപ്പിക്കുന്ന കഥാപാത്രം അച്ചൻകുഞ്ഞിനെ അടിക്കുകയും അച്ചൻകുഞ്ഞിന്റെ വേല വേലൻ തിരിച്ചടിക്കുകയും ചെയ്യുന്നൊക്കെയാണ് ആ ആ സംഘടനകം. ലോറിയുടെ മോളിൽ കിടന്നാണ് ആ സംഘടനകം. ബാലങ്കി നായർ അച്ചൻകുഞ്ഞിനെ യഥാർത്ഥമായി തന്നെ അങ്ങ് അടിച്ചു. കരണത്തും ഇരു കരണത്തും മാറി മാറി അടിച്ചു, ഇടി കൊടുത്തു. അച്ചൻകുഞ്ഞിനാകെ വിഷണ്ണനായി. അദ്ദേഹം ഭരതന്റെ അടുത്തെത്തി പറഞ്ഞു, എന്നെ ബാലങ്കി നായർ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഭരതൻ പറഞ്ഞു തിരിച്ചു കൊടുക്കാൻ. അച്ചൻകുഞ്ഞിന് നൊന്തപ്പോ വീണ്ടും ഷൂട്ടിംഗ് തുടർന്നു. അച്ചൻകുഞ്ഞിന് നൊന്തപ്പോ അച്ചൻകുഞ്ഞ് തിരിച്ചടിച്ചു. അതോടെ ബാലങ്കി നായർക്ക് മനസ്സിലായി അച്ചൻകുഞ്ഞിന്റെ കൈയുടെ കരുത്ത്. കോട്ടയം ജെട്ടിയിലെ തോട്ട തൊഴിലാളിയായിരുന്ന അദ്ദേഹത്തിന്റെ കരുത്ത് ബാലങ്കി നായർക്ക് മനസ്സിലായി. അതിനുശേഷം ബാലങ്കി നായരും അച്ചൻകുഞ്ഞും ഒരേ തൂവൽ പക്ഷികളായി മാറി. ഈ നാടെന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. അഹിംസയിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. അച്ചൻകുഞ്ഞിന്റെ മരണം മലയാള സിനിമയ്ക്ക് വലിയൊരു നടുക്കമൊന്നും സമ്മാനിച്ചില്ല. കാരണം മലയാള സിനിമയിലെ മേലാളന്മാരുടെ അന്തഃപുരങ്ങളിൽ അന്തഃപുരങ്ങളിൽ കയറി ചാൻസ് ചോദിക്കാനൊന്നും അച്ചൻകുഞ്ഞ് പോയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു തട്ടകത്തിലൂടെ സഞ്ചരിച്ചു. ഒരു വിവാദവും ഉണ്ടാക്കിയില്ല.
ഒരു വിവാദവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറി. കോട്ടയം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കള്ള് ഷാപ്പിൽ ഞാൻ ഷാപ്പ് കഥകൾ എഴുതാനായി എത്തിയപ്പോൾ അതിലൊരാൾ പറഞ്ഞത് അച്ചൻകുഞ്ഞ് നല്ലൊരു വായനക്കാരനായിരുന്നു. കാറൽ മാർക്സിൻ്റെ മൂലധനം മുഴുവൻ വായിച്ചിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ മാക്സിം ഗോർക്കിയുടെ അമ്മ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട പുസ്തകമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു തൊഴിലാളിയാണ് അദ്ദേഹം. പക്ഷെ അതിലുപരി അദ്ദേഹം നല്ല വായനക്കാരനാണ്. ഷാപ്പ് കഥകളിൽ ഭൂരിഭാഗവും അച്ചൻകുഞ്ഞ് കഥകളായി മാറിയപ്പോൾ ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ ഞാൻ അച്ചൻകുഞ്ഞിനെ ഒതുക്കി. കരിമ്പുകാല ഷാപ്പിലൊക്കെ അച്ചൻകുഞ്ഞ് ചെല്ലുന്നതും അവിടെ ഇരുന്ന് താളമിട്ട് പാടുന്നതും ഒക്കെ അവർ അവർ എപ്പോഴും അവർ അവിടുത്തെ പഴമക്കാർ എപ്പോഴും ഓർത്തെടുക്കുന്നു. അച്ചൻകുഞ്ഞ് കോട്ടയംകാർക്ക് ഇപ്പോഴും ഒരു വികാരമാണ്. അച്ചൻകുഞ്ഞിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതരിൽ ഒരാളായിരുന്നു ജോൺ അബ്രഹാം. ലോറിയിലൂടെ സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ അച്ചൻകുഞ്ഞിനെ ആദരിക്കാൻ കോട്ടയംകാർ തീരുമാനിച്ചു. കോട്ടയം പൗരാവലി തീരുമാനിച്ചു. അച്ചൻകുഞ്ഞ് ആദരിക്കപ്പെടുന്ന നിമിഷം ജോൺ അബ്രഹാം പറഞ്ഞത് ലോറി ഒരു വന്നപ്പടമാണ്. പ്രസംഗിച്ച ജോൺ അബ്രഹാം പ്രസംഗിക്കാൻ പ്രസംഗ വേദിയിലിരുന്ന ജോൺ അബ്രഹാം പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ പറഞ്ഞത് ലോറി ഒരു വന്ന പടമാണ്. അമ്മയറിയാൻ, ജോൺ അബ്രഹാം എടുത്ത അമ്മയറിയാൻ എന്ന പടത്തിന്റെ ഏഴകലത്ത് വരും. ഇതാണ് ചോദിച്ചത്. അച്ചൻകുഞ്ഞൊരു നല്ല നടനല്ലെന്നും ജോൺ അബ്രഹാം പറഞ്ഞു. അച്ചൻകുഞ്ഞ് ജോണിനോട് ക്ഷമിച്ചു. കാരണം ജോൺ അബ്രഹാമിനെ എല്ലാവർക്കും അറിയാം, വെട്ടി തുറന്നു പറയുന്ന പ്രകട പ്രകൃതം. താൻ മാത്രമേ ഈ ലോകത്തെ ക്ലാസിക് സംവിധായകൻ, തന്നെ മാത്രമേ ഈ ലോകത്തിന്റെ ക്ലാസിക് സംവിധായകനായി ജോൺ അബ്രഹാം അംഗീകരിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അച്ചൻകുഞ്ഞും ജോൺ അബ്രഹാമും തമ്മിലുള്ള ബന്ധം സുദൃഢമായി തന്നെ തുടർന്നു. ജോൺ അബ്രഹാമും അബ്രഹാം എന്നില്ല, അച്ചൻകുഞ്ഞും എന്നില്ല. ഞാനിത് പറയുന്നത് പുതിയ തലമുറ അഹിംസ, ഈ നാട്, ആട്ടക്കലാശം, കടമ്പ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഒന്ന് കാണണം. കടമ്പയിൽ അച്ചൻകുഞ്ഞ് പാടുന്നൊരു പാട്ടുണ്ട്, കള്ള് മോന്തിക്കൊണ്ട്, അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട എന്നുള്ളൊരു പാട്ട്. അതൊക്കെ ഭയങ്കര പെർഫോമൻസാണ് അദ്ദേഹം അതിൽ കാഴ്ചവെച്ചത്.